തിങ്ങി നിറഞ്ഞ താടിയും മുടിയും, വിപ്ലവാഗ്നി ജ്വലിക്കുന്ന കണ്ണുകൾ, എങ്കിലും സൗമ്യവും ശാന്തഗംഭീരവുമായ മുഖം. അതെ, കാറൽ മാർക്സിന്റെ മുഖം. മാനവരാശിക്ക് ഉദാത്തമായ സാമ്പത്തിക ശാസ്ത്രം വിഭാവന ചെയ്ത മുഖം. സമത്വസുന്ദരമായ ജീവിതം മാനവരാശിക്ക് സാധ്യമാണ് എന്ന് സ്വന്തം ജീവിതം തന്നെ ബലി കൊടുത്തുകൊണ്ട് വാദിച്ച മുഖം. വെറും ഉട്ടോപ്യൻ ആശയങ്ങൾ എന്ന് സാമ്രാജ്യ ശക്തികൾ പരിഹസിച്ച ആശയങ്ങൾ പുറപ്പെടുവിച്ച മുഖം. അതിസമ്പന്നതയിൽ ജനിച്ച മാർക്സ് ദാരിദ്ര്യമായ ചുറ്റുപാടുകൾ ജനിക്കേണ്ടി വന്ന തൻ്റെ സഹജീവികൾ അതുല്യരായി, പലതിനും അനർഹരായി, അസന്തുഷ്ടരായി ജീവിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ കണ്ട് മനുഷ്യർക്ക് വേണ്ടി വാദിക്കുവാൻ, പോരാടുവാൻ സർവതും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പുറപ്പെട്ട് ദാരിദ്ര്യത്തിൽ എത്തിപ്പെട്ട് അവസാനിച്ചു എങ്കിലും കാലത്തെ അതിജീവിച്ച് ദരിദ്രരും സമ്പന്നരും ഇന്നും ഒരുപോലെ ചർച്ച ചെയ്യുന്ന കാറൽ മാർക്സിനെ അറിയുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. കാറൽ മാർക്സിന് ജന്മം നൽകിയ ജർമ്മനിയിലെ ട്രയർ അക്കാലത്ത് പ്രഷ്യയുടെ ഭാഗമായിരുന്നു. യഹൂദന്മാർക്ക് നേരെ കടുത്ത വിവേചനം നിലനിന്നിരുന്ന കാലം. മാർക്സിന്റെ പിതാവ് ഹെൻറിച്ച് ഒരു അഭിഭാഷകനായിരുന്നു. ട്രയറിലെ അത്യാവശ്യം ഒരു ധനിക യഹൂദ കുടുംബത്തിലെ അംഗം. യഹൂദർക്കെതിരെ സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്ന കടുത്ത അസൂയ അവരെ സമൂഹത്തിൽ പല മേഖലകളിലും തഴയപ്പെടുവാനും ഒറ്റപ്പെടുത്തുവാനും ഒക്കെ കാരണമായി തീരുന്നു. അഭിഭാഷകർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയ ഉന്നത പദവികളൊക്കെ യഹൂദർക്ക് നിഷേധിക്കപ്പെട്ടിരുന്നു. നിലനിൽപ്പിനായി അന്ന് ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടേണ്ടി വന്ന ഒരു യഹൂദ കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ ആണ് സാമൂഹിക അസമത്വങ്ങളിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് 1818 മെയ് 5-ന് Karl Marx ജനിക്കുന്നത്. പിതാവ് അഭിഭാഷകനായ ഹെൻറിച്ച് മാർക്സ്, മാതാവ് വെൻഡിയറ്റ് മാർക്സ്. അതിസമ്പന്നതയിൽ ജനിച്ച Karl Marx. മാർക്സിന്റെ മാതാവിന്റെ പിൻഗാമികളാണ് ഫിലിപ്സ് ഇലക്ട്രോണിക്സ് എന്ന ആഗോള വ്യവസായ ഭീമനെ സൃഷ്ടിച്ചത്. അത് വേറെ ടോപ്പിക്കാണ്. നമുക്ക് മാർക്സിലൂടെ തന്നെ യാത്ര തുടരാം.
ജർമ്മനിയിലെ പ്രസിദ്ധമായ ബോൺ സർവകലാശാലയിലും ബെർലിൻ സർവകലാശാലയിലുമായി മാർക്സ് തന്റെ വിദ്യാഭ്യാസം നിർവഹിക്കുന്നു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കവിതകളും നാടകങ്ങളുമൊക്കെ രചിച്ചിരുന്ന കലാകാരനായ മാർക്സ് നന്നേ ചെറുപ്പത്തിൽ തന്നെ ആ മനുഷ്യൻ തയ്യാറാക്കി അവതരിപ്പിച്ച ഊലനം എന്ന നാടകത്തിലെ ആശയം ഒരു ഭ്രാന്തന്റെ വിപ്ലവ ചിന്തകളുടെ തുടക്കം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. ജർമ്മൻ പട്ടണത്തിലെ ചെറുപ്പക്കാരനായ ഒരു എഴുത്തുകാരൻ സ്വന്തം ജീവിതത്തെയും ഈ ലോകത്തെ തന്നെയും ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന മാർക്സിന്റെ ഈ നാടകത്തിലെ കഥാപാത്രം കൃത്യമായും മാർക്സ് തന്റെ ചുറ്റുപാടും കണ്ട് അതിവേദന അനുഭവിച്ച സാമൂഹിക അനിശ്ചിതത്വത്തിന്റെ തീവ്രത, അതിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ നിലപാടിന്റെ പ്രതികരണങ്ങളുടെ പോരാട്ടങ്ങളുടെ സ്ഫുരണങ്ങളായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. സ്വതവേ തന്നെ വഴിപിഴയ്ക്കുവാനായിട്ട് തയ്യാറായിരുന്ന മാർക്സിനെ പൂർണ്ണമായും വഴിപിഴപ്പിക്കുന്നത് മിസ്റ്റർ ഹെഗലാണ്. അതെ, വില്യം ഫ്രെഡറിക് ഹെഗൽ. അദ്ദേഹത്തിന്റെ ദ്വന്ദ്വാത്മകത, ആബ്സല്യൂട്ട് സ്പിരിറ്റ് ഇവയൊക്കെ വിശദീകരിക്കും പോലെ മാനവരാശിയുടെ ആത്യന്തികമായ ലക്ഷ്യം പൂർണ്ണ സ്വാതന്ത്ര്യം ആണ് എന്ന് ഹെഗൽ സിദ്ധാന്തിച്ച് വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സർവ ആശയങ്ങളും പുനർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് മാർക്സ് തന്റെ ചരിത്രപ്രസിദ്ധമായ ഭൗതികവാദം അവതരിപ്പിക്കുന്നു. ഹെഗൽ ആശയങ്ങൾ തമ്മിലുള്ള പൊരിഞ്ഞ യുദ്ധത്തെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ മാർക്സ് ആ ആശയത്തെ ഒരുപടി മുന്നിലേറ്റി വർഗങ്ങൾ തമ്മിലുള്ള, മുതലാളി തൊഴിലാളി വർഗങ്ങൾ തമ്മിലുള്ള വ്യക്തമായി ദർശിക്കാവുന്ന പോരാട്ടമായി അതിനെ വിഭാവനം ചെയ്തു. അത് cummunism എന്ന ഒരു സാമൂഹിക ഘടനയിലേക്ക് നയിക്കും എന്നും മാർക്സ് സ്വപ്നം കണ്ടു. ഒരു സുപ്രഭാതത്തിൽ സമത്വഭാവന സിദ്ധാന്തവുമായി ഇറങ്ങിത്തിരിച്ച ആളല്ല Karl Marx. ഒട്ടനവധി കണ്ടും അനുഭവിച്ചും ഉള്ള ജീവിത അനുഭവങ്ങളുടെ പിന്തുണ അതിനുണ്ട്. പഠനകാലത്ത് സമ്പന്നരുടെ മക്കൾ വീണ്ടും സമ്പന്നതയിലേക്ക് തന്നെ നയിക്കപ്പെടുന്നതും വിദ്യാഭ്യാസത്തിനും തൊഴിൽ മേഖലകൾക്കും എല്ലാം അവർ തന്നെ അർഹരായി മുമ്പോട്ട് പോകുന്നതും ദരിദ്രർ അങ്ങനെ ജനിച്ചുപോയി എന്ന ഒറ്റ കാരണത്താൽ അങ്ങനെ തന്നെ ആജീവനാന്തം തുടരുവാൻ വിധിക്കപ്പെടുന്നതും ആയ സാമൂഹിക സാഹചര്യം കണ്ട് മാർക്സ് എത്രത്തോളം നൊമ്പരപ്പെട്ടിട്ടുണ്ട് എന്ന് നാം തിരിച്ചറിയണമെങ്കിൽ സുഭിക്ഷമായ സമ്പന്നതയിൽ ജനിച്ച അദ്ദേഹം ദാരിദ്ര്യത്തെ വാരിപ്പുണർന്ന് അധ്വാനിക്കുന്നവന്റെ, ദരിദ്രന്റെ ഉന്നതികളെക്കുറിച്ച് സ്വപ്നങ്ങൾ നെയ്ത് അവസാനിച്ച ആ ജീവത്യാഗം നാം അറിയണം. അധ്വാനിക്കുന്നവർ എത്ര കണ്ട് അധ്വാനിച്ചാലും, എത്ര കണ്ട് കഠിന അധ്വാനം ചെയ്താലും സാമ്പത്തികമായും സാമൂഹികമായും ഒരു പരിഗണനകളും ലഭിക്കാതെ ചത്തൊടുങ്ങുന്നതും പ്രഭുത്വങ്ങൾ അധ്വാന ലേശമെന്യേ സുഭിക്ഷതകളിൽ തലമുറകളോളം തുടരുന്നതും കണ്ട് ആ താടിക്കാരൻ നന്നേ ചെറുപ്പത്തിലെ തന്നെ സാമൂഹ്യ ഭിന്നതകളിൽ അതിനൊമ്പരം അനുഭവിച്ചവനായിരുന്നു. ഈ വൈരുദ്ധ്യങ്ങളുടെ അന്ത്യത്തിനായി ഒരു വലിയ വിപ്ലവം തന്നെ അനിവാര്യമാണെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന പ്രായത്തിൽ ഹെഗൽസും തൻ്റെ ആശയ സമരങ്ങളുമായി മാർക്സിനെ പിന്തുണയായി ഉണ്ടായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ റൈനിഷെ സേതും എന്ന പത്രത്തിൽ അതിസ്ഫുരണങ്ങൾ പാറിപ്പറത്തിയ ലേഖനങ്ങൾ മാർക്സ് നിർവഹിച്ചിട്ടുണ്ട്. എന്നാൽ അധികാരവർഗം മാർക്സിന്റെ പത്രത്തിലെ സേവനം ഇല്ലാതാക്കി എന്ന് മാത്രമല്ല, ഇത്തരം തൊഴിലാളി പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുന്ന പത്രങ്ങളെ രാജ്യമെമ്പാടും നിരോധിക്കുകയുണ്ടായി. കുത്തക മുതലാളിമാരുടെയും അധികാരവർഗത്തിന്റെയും കണ്ണിലെ കരടായി മാറിയ മാർക്സ് ജർമ്മനിയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. പിന്നീട് ഫ്രാൻസിലും ഇംഗ്ലണ്ടിലുമായി കഴിഞ്ഞുകൂടേണ്ടി വന്ന സാഹചര്യങ്ങളിൽ അവിടെയും വ്യവസായശാലകളിൽ സമ്പന്നർക്ക് വേണ്ടി വിടുവേല ചെയ്യുവാൻ വിധിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള മനുഷ്യജന്മങ്ങൾ 18 മണിക്കൂറിൽ ഏറെ നിർബന്ധിത കഠിനവേലകൾക്ക് വിധേയമാകുന്നത് കണ്ട് കണ്ട് മുതലാളിത്ത വിരോധം ഒരു ഭൂതമായി മാർക്സിനെ ബാധിച്ചു. ഇംഗ്ലണ്ടിലെ ഒരു തുണിമില്ലുടമയുടെ മകനായിരുന്നു ഏംഗൽസ്. മാർക്സിനെ പോലെ തന്നെ അധ്വാനവർഗത്തിന്റെ ദുരിതങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഏംഗൽസും തന്റെ തത്വചിന്തയെ ആയുധമാക്കി പോരാടാനായിട്ട് ഇറങ്ങുന്നത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പോലെയുള്ള മഹത്തായ പല കൃതികളും മാർക്സ് ഏംഗൽസ് സൗഹൃദത്തിൽ പിറന്നതാണ്. Karl Marx എന്ന വിപ്ലവകാരിയുടെ, ആ സൈദ്ധാന്തികന്റെ, ആ മനുഷ്യന്റെ സ്നേഹവും വാത്സല്യവും ഏറ്റവും കൂടുതൽ അനുഭവിക്കാനായിട്ട് ഭാഗ്യം സിദ്ധിച്ചത് തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും തന്നെയായിരുന്നു. ചെറുപ്രായം മുതൽ നിധി പോലെ മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു പ്രണയം, അത് സാഫല്യമാകുന്നത് 1843-ലാണ്. ഒരു ധനിക പ്രഭുകുടുംബത്തിൽ ജനിച്ച ജെന്നിവോൺ വെസ്റ്റ്ഫാലൻ തൻ്റെ ജീവിതസഖിയായി വന്നു ചേരുമ്പോൾ ദുരിതങ്ങളും ദാരിദ്ര്യവും പങ്കിടാൻ തയ്യാറായ ഒരു ഇണയെ, തൻ്റെ പ്രണയിനിയെ മാർക്സ് സ്വന്തമാക്കുകയായിരുന്നു.
അവർക്ക് പിറന്ന 7 മക്കളിൽ 4 പേരും അകാലത്തിൽ മരണപ്പെടുകയാണ് ഉണ്ടായത്. ദാരിദ്ര്യത്തിലും മാനസിക വ്യഥകളിലും എപ്പോഴും തുണയായി അവൾ ജെന്നിവോൺ മാർക്സിന് കൂടെ ഉണ്ടായിരുന്നു. ഭക്ഷണത്തിനും വീട്ടു ചെലവുകൾക്കും ആതുര സേവനങ്ങൾക്കും മറ്റും പണം കണ്ടെത്തുവാൻ കഴിയാതെ ഹീനമായ സാഹചര്യങ്ങളിൽ ജീവിക്കേണ്ടി വന്നപ്പോൾ പലപ്പോഴും ഏംഗൽസാണ് കുടുംബത്തെ സഹായിച്ചിരുന്നത്. നിത്യദുരിതങ്ങൾക്കിടയിലും കഷ്ടതകൾ അനുഭവിക്കുന്ന സഹജീവികളുടെ ഉന്നമനത്തിനായി ലോകോത്തര രചനകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലും തൻ്റെ കുഞ്ഞുങ്ങളുടെ കുസൃതികളും ശാഠ്യങ്ങളും മറ്റും ആസ്വദിക്കുകയും ചെയ്യുമായിരുന്ന സ്നേഹനിധിയായ ഒരു പിതാവിനെയും നമുക്ക് മാർക്സിൽ ദർശിക്കുവാനായിട്ട് കഴിയും. മാർക്സിന്റെ ആദ്യത്തെ രചന എന്ന് പറയാവുന്നത് 1841 ജർമ്മനിയിലെ ജന യൂണിവേഴ്സിറ്റിയിൽ അവതരിപ്പിച്ച ഒരു പ്രബന്ധമാണ്. The difference between the Democritean and Epicurean philosophy of nature എന്ന് പേരിട്ട ആ പ്രബന്ധത്തിൽ ഗ്രീക്ക് തത്വചിന്തകനായ ഡെമോക്രാറ്റിസ്, എപ്പിക്കുറസ് എന്നിവരുടെ ഭൗതികവാദത്തെ സ്പർശിക്കുന്ന തത്വചിന്തകളെ ഒരു താരതമ്യ പഠനം നടത്തി ആ പ്രബന്ധത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു. ലോകപ്രസിദ്ധമായ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഏംഗൽസുമായി ചേർന്ന് രൂപപ്പെടുത്തിയതാണ്. തൊഴിലാളികളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ പരിഗണന ലഭിക്കേണ്ടവർ എന്നും നിലനിൽക്കുന്ന മുതലാളിത്ത വ്യവസ്ഥകളിൽ സജീവമായിരുന്ന ചൂഷണങ്ങളെ വ്യക്തമായി ചോദ്യം ചെയ്തുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഇന്നും ലോകത്ത് നിലനിൽക്കുന്നു. dascapital, മൂലധനം. ഒരു കാലത്ത് വെറും ഉട്ടോപ്യൻ ആശയങ്ങൾ എന്ന് പരിഹസിച്ച് അവഗണിച്ചിരുന്ന മാർക്സിയൻ ആശയങ്ങൾ അടങ്ങുന്ന മൂലധനം ലോക സാമ്പത്തിക മാന്ദ്യത്തിന് ശേഷം ആഗോള ബുദ്ധിജീവികളെ മാർക്സിലേക്ക് തിരികെ വിളിച്ച മാർക്സിയൻ ദർശനങ്ങൾ അടങ്ങുന്ന ഗ്രന്ഥമാണ് അത്. നിർമ്മിക്കപ്പെടുന്ന ഏതൊരു വസ്തുവിൻ്റെയും മൂല്യം അതിനായി വിനിയോഗിക്കപ്പെടുന്ന ഭൂമിയും കെട്ടിടവും യന്ത്രസാമഗ്രികളും മാനുഷിക അധ്വാനവും കൂടി ചേർന്നതാണ്. എന്നാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുവിൻ്റെ യഥാർത്ഥ വിലയ്ക്ക് ശേഷമുള്ള അധ്വാനം, അത് മുതലാളിയുടെ ലാഭത്തിന് വേണ്ടി പ്രയോഗിക്കപ്പെടുന്ന ആ അധ്വാനം, അതിനെ മിച്ചമൂല്യം എന്ന് മാർക്സ് വിഭാവന ചെയ്യുന്നു. ലാഭം വർദ്ധിപ്പിക്കാനുള്ള മുതലാളി വർഗത്തിന്റെ ശ്രമങ്ങൾ കാലക്രമേണ തൊഴിലാളികളുടെ കൂലി കുറയ്ക്കലിനും ആ പ്രവൃത്തി അവരുടെ ക്രയശേഷിയെ തന്നെ ഗണ്യമായി കുറയ്ക്കുകയും അതിനനുസൃതമായി ഉൽപാദനം താരതമ്യേന കുറയുകയും മുതലാളി വർഗവും തൊഴിലാളി വർഗവും ഒരുപോലെ സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയും മുതലാളിത്തത്തിന്റെ തകർച്ചയും അങ്ങനെ സംഭവിക്കും.
ഇങ്ങനെയുള്ള കാലേ കൂട്ടിയുള്ള പ്രവചനങ്ങൾ മൂലധനം എന്ന ഗ്രന്ഥത്തെ വളരെ സവിശേഷമാക്കുന്നു. പിന്നീട് The Holy Family, The German Ideology തുടങ്ങി ഒട്ടേറെ ഒട്ടേറെ കൃതികൾ മാർക്സ് മനുഷ്യർക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ തുടക്കത്തിൽ തന്നെ cummunism യൂറോപ്പിനെ വേട്ടയാടുന്ന ഒരു ഭൂതമാണ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നുണ്ട്. സഹജീവികളുടെ ഉന്നമനത്തിനായി, സമത്വത്തിനായി ആശയസമുദ്രങ്ങളിൽ നീന്തി തുടിക്കുന്നതോടൊപ്പം മാർക്സ് അതുല്യനായ ഒരു പ്രണയഭങ്കുരവും ആയിരുന്നു. ഭാര്യ ജെന്നിക്ക് വേണ്ടി അദ്ദേഹം രചിച്ച ചില കാവ്യങ്ങളും പ്രണയലേഖനങ്ങളും മറ്റും അദ്ദേഹത്തിന്റെ മരണശേഷം മാത്രമാണ് ലോകം കണ്ടത്. ഞാൻ നിന്നോടൊപ്പമില്ലാത്ത ഓരോ നിമിഷവും എൻ്റെ ജീവിതം അപൂർണമാണ്. എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ നിന്നെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിന്നോടുള്ള പ്രണയം എന്നെ ഭ്രാന്തനാക്കുന്നു. എൻ്റെ പ്രണയം അനശ്വരമാണ്. നീ എൻ്റെ ആത്മാവിൻ്റെ വെളിച്ചമാണ്, എൻ്റെ ജീവിതത്തിൻ്റെ താളം. മാർക്സ് പലപ്പോഴായി ഭാര്യയ്ക്ക്, തൻ്റെ പ്രണയിനിക്ക് വേണ്ടി കുറിച്ച ചില വാക്കുകളാണ് ഇവയൊക്കെ. പ്രണയം സൂക്ഷിച്ച ആ ആത്മാവിൽ ഒട്ടും ശക്തി ചോരാതെ തന്നെ സകല മാനവരാശിയോട് ഉള്ള സ്നേഹവും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിൽ നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയും. കടുത്ത ദാരിദ്ര്യവും രോഗപീഠകളും ദുരന്തങ്ങളും നിറഞ്ഞ ജീവിതത്തിൽ അന്ത്യം വരെ കെടാതെ നിന്നതും ഇന്നും ജ്വലിച്ചു നിൽക്കുന്നതും ആ ആത്മവെളിച്ചം തന്നെയാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയ തൻ്റെ 3 മക്കൾ ആ നൊമ്പരവും പേറി ജീവിക്കവേ 1881 ഭാര്യ ജെന്നിവോണും തന്നെ വിട്ട് വേർപിരിയുന്നു. 1883 തൻ്റെ മൂത്ത മകൾ ജെന്നി കാവലിങ്ങിൻ്റെ വിരഹം മാർക്സിനെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു. അങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങി ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ കടുത്ത കരൾ രോഗവും ബ്രോങ്കൈറ്റിസും പ്ലൂറിസി തുടങ്ങിയ പല രോഗങ്ങളും ജീവിതത്തിൽ കൂട്ടിനായി വന്നു. എഴുത്തും ചിന്തകളുമൊക്കെ പതിയെ മന്ദഗതിയിലാകുവാൻ തുടങ്ങി. അങ്ങനെ ആ ദുരന്ത ചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കവേ 1883 മാർച്ച് 14 ലണ്ടനിലെ തൻ്റെ വീട്ടിൽ കസേരയിൽ ഇരിക്കുന്ന അവസ്ഥയിൽ ചെറുപുഞ്ചിരിയോടെ Karl Marx ഈ ലോകത്തോടെ വിട പറഞ്ഞു. ഏംഗൽസ് മുഖേന വാർത്ത ലോകം മുഴുവൻ അറിഞ്ഞു. തൻ്റെ പ്രിയതമ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹൈഗേറ്റ് സെമിത്തേരിയിൽ തന്നെ അദ്ദേഹത്തിനും അന്ത്യവിശ്രമം കൊള്ളുവാനായിട്ട് സമൂഹം അനുമതി നൽകി. dascapital, രണ്ടും മൂന്നും വോള്യങ്ങൾ മാർക്സിന്റെ മരണശേഷം ഏംഗൽസ് പ്രസിദ്ധീകരിച്ചു. കമ്മ്യൂണിസവും marxism വും കാലഹരണപ്പെട്ട ചില ആശയങ്ങളാണെന്ന് ഇന്നും ശക്തമായി വാദിക്കുന്നവർ ഒട്ടനവധിയാണ്. എന്നാൽ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും സകല വിഭവങ്ങളും ഒരുപോലെ അനുഭവിക്കാൻ യോഗ്യതയുള്ളവരാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്കാർക്കെങ്കിലും സംശയമുണ്ടോ? ഒരു വശത്ത് അതിസമ്പന്നതയും മറുഭാഗത്ത് പട്ടിണി മരണങ്ങളും ദുരിതം നിറഞ്ഞ ജീവിതങ്ങളും കർഷക ആത്മഹത്യയും പലതിൽ നിന്നും പാരതന്ത്ര്യവും നിറഞ്ഞ അസമത്വം നിറഞ്ഞ സമൂഹം, അത് ശരിയാണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? മാർക്സിയൻ ആശയങ്ങൾ, cummunism ഇവയൊക്കെ പ്രാവർത്തികമാക്കുമ്പോൾ കൊടിയ പരാജയങ്ങൾ തന്നെയാണ് എല്ലായിടത്തും ഉണ്ടായിട്ടുള്ളത്. അത് മനുഷ്യന്റെ സ്വാർത്ഥതകൾ കാരണം. എന്നാൽ ലോകം ശാസ്ത്രത്തോടൊപ്പം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് സമത്വസുന്ദരമായ ആ ദർശനങ്ങളിലേക്കാണ്, മാർക്സിയൻ ആശയങ്ങളിലേക്കാണ്, കമ്മ്യൂണിസത്തിലേക്കാണ് എന്ന് വിശ്വസിക്കുന്ന ഭൂമിയിലെ ജനകോടികൾക്ക് തല ഉയർത്തി നോക്കുവാൻ ഒരു മുഖം, അതെ, Karl Marx.